എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് patharamattu സീരിയലിന്റെ റിവ്യൂവുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നവ്യ നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്ത് നീ എന്തിനാ പിന്നെയും അയാളെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, അയാളെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്ത് കാര്യത്തിനാ? നിനക്ക് ഇവിടുന്ന് പൊക്കൂടെ? എന്തിനാ നീ അയാളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നുണ്ട് നവ്യ. നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ കുഞ്ഞിന്റെ അച്ഛൻ അത് അബിയാണെന്നുള്ള സത്യം നീ എന്നെങ്കിലും അറിയും, അതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം നിനക്ക് കുറ്റബോധം തോന്നും എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് നയന. ഈ സമയത്താണ് അനഘയ്ക്ക് ബോധം വരുന്നുണ്ട്. അനഘ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി വരുന്നുണ്ട്. വരുന്ന സമയത്ത് നയനയെ കാണുന്നുണ്ട്. നയന പറയുന്നുണ്ട്, ആ മോളെ നിനക്ക് ബോധം വന്നോ? നിനക്ക് ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലല്ലേ? നീ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അനഘ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളെവിടെ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല, അവളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അവള് ഈ വീട്ടിലെ എല്ലാവർക്കും ഒരുപാട് പ്രിയപ്പെട്ടവളാണ്. എല്ലാവർക്കും അവളെ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരും അവളെ അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അവൾ കൊച്ചുമകളായും മകളായും എല്ലാം എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് നയന. ഇത് കേൾക്കുമ്പോൾ അനഘ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് അത്, അവളെ എല്ലാവരും അംഗീകരിക്കണം എന്നുള്ളത്. എന്നാ അവളെ അംഗീകരിച്ചതും നിങ്ങൾക്ക് ഈ വീട്ടിലും നാട്ടിലും എല്ലാം ഒരുപാട് അപമാനമല്ലേ ഉണ്ടായത്? ആദർശേട്ടനെ എത്ര അപമാനം സഹിച്ചു ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. ഈ സത്യങ്ങളെല്ലാം നിങ്ങൾക്ക് തുറന്നു പറയാമായിരുന്നില്ലേ? ഇത് ആദർശേട്ടന്റെ കുഞ്ഞല്ല, ഇവള് അബിയുടെ കുഞ്ഞാണ് എന്നുള്ള സത്യം എല്ലാവരോടും പറയാമായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട് അനഘ. നയന പറയുന്നുണ്ട്, ഈ സത്യങ്ങളെല്ലാം ഞങ്ങളുടെ മനസ്സിൽ തന്നെ വെക്കുന്നതാണ് നല്ലതെന്നാ ഞങ്ങൾക്ക് തോന്നിയത്. എന്താന്ന് വെച്ചാ ഈ നവ്യ മറ്റുള്ളവരെ പോലെ അല്ല. അവൾ എൻ്റെ അനീതിയാണെങ്കിലും അവൾക്ക് എൻ്റെയും നന്ദുവിൻ്റെയും ഒരു മനസ്സൊന്നും അല്ല. അവള് കുറച്ചും കൂടി വാശിയും ദേഷ്യവും എല്ലാം ഉള്ള ഒരാളാണ്. എല്ലാ കാര്യങ്ങളും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് ജീവനോടെ ഇരിക്കില്ല. എന്തൊക്കെ ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അബിയെ കൊല്ലാനും അവളും മടിക്കില്ല. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ് നവ്യക്കുള്ളത്. അതുകൊണ്ടാണ് സത്യങ്ങളെല്ലാം ഞങ്ങൾ തുറന്നു പറയാതിരുന്നത് എന്ന് പറയുന്നുണ്ട്.
ഇത് കേൾക്കുമ്പോൾ അനഘ പറയുന്നുണ്ട്, അവൻ അങ്ങനെ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, അത് തന്നെയാ നല്ലത്. അവളുടെ ജീവിതം ഇപ്പൊ അവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇനി വേറൊരു പെണ്ണിന്റെ അടുത്ത് അവൻ പോവില്ലെന്ന് എന്താണ് ഉറപ്പുള്ളത്? അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും നവ്യ തിരിച്ചറിയ തന്നെ വേണം എന്ന് പറയുന്നുണ്ട്. ഇത് പറയുന്നതും നവ്യ പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നയന പറയുന്നുണ്ട്, നീ ഇപ്പൊ ഇതൊന്നും പറയണ്ട അനഘേ, ഈ കാര്യങ്ങളെല്ലാം അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇതൊന്നും അവൾ അറിയണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനഘ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഇനി ഇതൊന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. ആദർശേട്ടൻ എത്ര അപമാനം സഹിച്ചു, ഇപ്പോഴും എല്ലാവരുടെ കണ്ണിലും ഒരു വൃത്തി കെട്ടവനായി ജീവിക്കുകയല്ലേ ആദർശേട്ടൻ ചെയ്യുന്നത്. ഇതിന് ഞാൻ ഇനി സമ്മതിക്കില്ല, എല്ലാ സത്യങ്ങളും എല്ലാവരും തിരിച്ചറിയട്ടെ എന്ന് പറയുന്നുണ്ട്. നവ്യ വരുമ്പോ ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് സത്യങ്ങൾ തന്നെയാ, എന്റെ മകളാണ് ഇത്, ഇവളുടെ അച്ഛൻ ആരാണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളുടെ അച്ഛൻ ആരാണെന്ന് എനിക്ക് മാത്രമല്ല ഈ നാട്ടുകാർക്കും എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യ. ആദർശേട്ടന്റെ മകളല്ലേ ഇവള്, എന്നിട്ടിപ്പോ നീ എന്തിനാ ഇപ്പോ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നിട്ടുള്ളത്? നിന്റെ മകളെ കൊണ്ടുപോകാനാണോ? കൊണ്ടുപോയിക്കോ, ഒരു കുഴപ്പമില്ല എന്നെല്ലാം പറയുന്നുണ്ട് നവ്യ. അനഘ പറയുന്നുണ്ട്, ഞാൻ വന്നത് അതിനൊന്നും അല്ല, സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടിയിട്ടാ. എന്ത് സത്യം, എന്ത് സത്യം നിനക്കിനി തുറന്നു പറയാനുള്ളത്? ആദർശേട്ടനല്ലേ നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ, ഇതിലും കൂടുതൽ എന്ത് സത്യം ഇനി നിനക്ക് പറയാനുള്ളത് എന്നെല്ലാം പറയുന്നുണ്ട്. അനഘ പറയുന്നുണ്ട്, ആ സത്യം ഞാൻ പറയുന്നതിന് മുന്നേ ഈ വീട്ടിലുള്ള എല്ലാവരെയും വിളിക്ക് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും ആ വീട്ടിലുള്ള എല്ലാ ആളുകളും ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് മൂർത്തി മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആ മോളെ നിനക്ക് ബോധം വന്നോ? നിനക്കിപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ? എത്രയും പെട്ടെന്ന് നിന്റെ ഭേദമാവാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അനഘ പറയുന്നുണ്ട്, മുത്തശ്ശ എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് മോളെ നീ ഇപ്പോ എല്ലാ കാര്യങ്ങളും പറയാന്ന് വെച്ചാ എന്ന് പറയാണ്. അനഘ പറയുന്നുണ്ട്, കൂടുതലൊന്നും പറയണ്ട മുത്തശ്ശ, ഇതാ ഈ നിൽക്കുന്ന എല്ലാവരുടെയും വിചാരം ഈ കുഞ്ഞ് ആദർശേട്ടന്റെയാണ് എന്നല്ലേ? എന്നാ ഇന്ന് ഞാനത് തിരുത്തി പറയാണ്, ഇത് ആദർശേട്ടന്റെ കുഞ്ഞല്ല, ഈ കുഞ്ഞ് അബിയുടെയും എന്റെയും കുഞ്ഞാണ്. എന്നെ സ്നേഹം നടിച്ച് വഞ്ചിച്ചത് അബിയാണ്. അവൻ എന്നെ ഗർഭിണിയാക്കിയിട്ട് അവൻ അങ്ങോട്ടേക്ക് കടന്നു കളയുകയാണ് ചെയ്തത്. ഈ കുഞ്ഞ് അത് അബിയുടെ കുഞ്ഞാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത് പറയുന്നത് നവ്യ പറയുന്നുണ്ട്, നീ ആദർശേട്ടനെ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആദർശേട്ടനെ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയുന്നതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നെ ചതിച്ച് കടന്നു കളഞ്ഞത് അബിയാണ്. എൻ്റെ കയ്യിൽ അതിനുള്ള എല്ലാ തെളിവുകളും ഉണ്ട്. അവൻ എനിക്ക് അയച്ച മെസ്സേജുകളുണ്ട്. അതുമല്ല എന്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും അബിയുടെയും തമ്മിലുള്ള DNA ടെസ്റ്റും എൻ്റെ കയ്യിലുണ്ട്. എല്ലാ തെളിവുകളും കൊണ്ടാ ഞാൻ വന്നിട്ടുള്ളത്. ഇത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല, അബിയുടെ കുഞ്ഞാണ് എന്ന് പറയാണ്.
ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് സഹിക്കാൻ വേണ്ടി കഴിയുന്നില്ല. നവ്യ പറയുന്നുണ്ട്, നീ കള്ളം പറയരുത് എന്ന് പറയുന്നുണ്ട്. കള്ളമല്ല, സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ സത്യം ഒട്ടുമിക്ക കുറെ പേർക്ക് അറിയാവുന്നതാണ്. ഈ നയന ചേച്ചിക്ക് അറിയാം, ആദർശേട്ടൻ അറിയാം, ഈ മുത്തശ്ശൻ അറിയാം, അങ്ങനെ ഒരുപാട് പേർക്ക് ഈ സത്യങ്ങൾ അറിയാം. നിങ്ങൾ കുറച്ചു പേർക്ക് മാത്രമാണ് ഇത് അറിയാത്തത്. പിന്നെ ഈ നാട്ടുകാർക്കും, നാട്ടുകാരെല്ലാം കൂടി ആദർശേട്ടനെ എത്രത്തോളം അപമാനിച്ചത്. ആ അപമാനം എല്ലാം ഏറ്റുവാങ്ങാൻ അർഹനായിട്ടുള്ളത് അഭി മാത്രമാണ്. അവനാണ് ഈ കൊടും ക്രൂരത എന്നോട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടിപ്പോ എത്ര നല്ലവനായ അവൻ അഭിനയിക്കുന്നത് എന്നെല്ലാം പറയാണ്. നവ്യ പറയുന്നുണ്ട്, ഇത് ചെയ്തത് അവനാണോ, ഇത് അവന്റെ കുഞ്ഞാണോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട് നവ്യ. നയന പറയുന്നുണ്ട്, മോളെ നിന്റെ ഈ അവസ്ഥ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ കാര്യങ്ങളൊന്നും നിന്നോട് പറയാതിരുന്നത്. നീ വിഷമിക്കാതിരിക്കും, നമുക്ക് എന്തിനും പരിഹാരം ഉണ്ടാക്കാം എന്നെല്ലാം പറയുന്നുണ്ട്. എന്ത് പരിഹാരം ഉണ്ടാക്കാം എന്നാ നീ ഈ പറയുന്നത്? ഇത് ഇത്രയും വലിയൊരു തെറ്റാണ് അവൻ എന്നോട് ചെയ്തത്. ഇത് ഞാൻ ഒരിക്കലും വെറുതെ വിടാൻ പോകുന്നില്ല. ഞാൻ ഇന്ന് അവനെ കൊല്ലും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനിക്ക് മോളെ. ദേവു പറയുന്നുണ്ട്, മോളെ നീ സമാധാനിക്ക്, എനിക്കറിയായിരുന്നു ഇത് അബിയുടെ കുഞ്ഞാണ് എന്നുള്ള കാര്യം. പക്ഷേ എല്ലാം കണ്ടും കേട്ടും സഹിച്ചും ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത് നിന്റെ അവസ്ഥ കൂടി ആലോചിച്ച ഈ കുടുംബം തകർന്നു പോകരുത് എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാതിരുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. നവ്യ പറയുന്നുണ്ട്, ഞാൻ എത്രത്തോളം ആദർശേട്ടനെ കുറ്റം പറഞ്ഞത്. നയനെ, നിന്നോട് ഞാൻ എന്തൊക്കെ പറഞ്ഞു, നീ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്, നീ ഇറങ്ങിപ്പോയിക്കൂടെ, നീ ആദർശേട്ടനെ ഉപേക്ഷിക്ക് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറഞ്ഞപ്പോഴും ഈ കാര്യങ്ങളൊന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട് നവ്യ. അത് ചേച്ചി, എനിക്കറിയായിരുന്നു എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും പറയാതിരുന്നത്. എനിക്ക് ആദർശേട്ടൻ അങ്ങനെ ചെയ്യില്ലെന്നുള്ള ഉറപ്പും വിശ്വാസവും എനിക്കുണ്ടായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അതെ, നിനക്ക് ഉറപ്പും വിശ്വാസവും ഉണ്ടായിരുന്നു ആദർശേട്ടൻ അങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷേ എനിക്കോ, ഞാൻ ആ അബിയെ ഒരുപാട് വിശ്വസിച്ചു. എന്നിട്ട് അവൻ എന്നോട് ചെയ്തത് എന്ത് വലിയ ക്രൂരതയാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചവനാണ് അവൻ. അവനൊരു ഫ്രോഡാണെന്നുള്ള കാര്യം ആദ്യം എനിക്ക് സംശയമുണ്ടായിരുന്നെങ്കിലും പിന്നീട് എന്നോട് കാണിച്ച സ്നേഹത്തിലെല്ലാം ഞാൻ വീണുപോയി എന്നെല്ലാം പറയുന്നുണ്ട് നവ്യ. നയന പറയുന്നുണ്ട്, ചേച്ചി സമാധാനിക്ക്, നമുക്ക് എല്ലാത്തിനും വഴിയുണ്ടാക്കാം. എന്ത് വഴിയുണ്ടാക്കാനാ, ഞാൻ ഇന്ന് അവനെ കൊല്ലും, അവൻ ഇങ്ങോട്ട് വരട്ടെ എന്നെല്ലാം പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ കയറി വരുന്നുണ്ട് അബി. അബി ചോദിക്കുന്നുണ്ട്, എന്താ നവ്യ, എന്താ അവിടെ പ്രശ്നം? അനഘയെ പെട്ടെന്നാണ് അബി കാണുന്നത്. അയ്യോ ഇവളെന്താ ഇവിടെ എന്ന് പറയുന്നുണ്ട്. എന്താ ഇവളെ കണ്ടോണ്ട് നീ ഞെട്ടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് നവ്യ.
അത് അല്ല, ഇവളെന്താ ഇവിടെ എന്ന് ചോദിച്ചതാണ്. ഇവളെ നിനക്കറിയോ അബി? ഇല്ല, എനിക്കറിയില്ല. ഇതാരാ? ആ, ഇതല്ലേ ആദർശേട്ടന്റെ ആ മറ്റേ ആ പെണ്ണ്, അതല്ലേ ഇവള് എന്ന് ചോദിക്കുന്നുണ്ട്. നവ്യ ആ സമയത്ത് അബിയുടെ മുഖത്ത് ഒരടി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, എന്റെ മോനെ നീ എന്തിനാടി അടിച്ചത് എന്ന് പറയുന്നുണ്ട്. മിണ്ടി പോവരുത് നിങ്ങൾ, എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങളാണ്, ഇവനെ അടിക്കുകയല്ല വേണ്ടത്, ഇവനെ ഞാൻ ഇന്ന് തല്ലി കൊല്ലും എന്ന് പറഞ്ഞ് ഒരുപാട് അടിക്കുന്നുണ്ട് നവ്യ. നവ്യയെ എല്ലാരും കൂടി പിടിച്ചു മാറ്റുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് സമാധാനിക്ക്, നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ്. എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്ക് ഇവനെ കൊല്ലണം എന്ന് പറഞ്ഞോണ്ട് അബിയെ ഒരുപാട് അടിക്കുന്നുണ്ട് നവ്യ. നീ എന്നെ ചതിക്കായിരുന്നല്ലേടാ, നിന്റെ കുഞ്ഞാണല്ലേ ഇത്, എന്നിട്ട് നീ എന്തൊക്കെ നാടകങ്ങളാ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. അബി പറയുന്നുണ്ട്, ഇതെല്ലാം ഇവളുടെയും ഈ ആദർശേട്ടന്റെയും കൂടെ നാടകമാണ്, എന്നെ കുറ്റക്കാരനാക്കാൻ വേണ്ടി. ഞാനൊന്നുമല്ല ഈ കുഞ്ഞിന്റെ അച്ഛൻ, ആദർശേട്ടനാണ് എന്ന് പറയുന്നുണ്ട്. ആദർശേട്ടനാണെന്നോ, ഇനിയും നീ നുണകൾ പറയാണോടാ എന്ന് പറയുന്നുണ്ട് ദേവു. അനഘ പറയുന്നുണ്ട്, നീയും കുഞ്ഞും തമ്മിലുള്ള DNA ടെസ്റ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, ഇതിലും വലിയ തെളിവ് നിനക്കിനി വേറെ എന്താ വേണ്ടത്? നീയാണ് ഈ കുഞ്ഞിന്റെ അച്ഛൻ നിനക്ക് നന്നായിട്ട് അറിയാം, എന്നിട്ട് നീ നാടകം കളിച്ചോണ്ടിരിക്കുകയാണോ എന്നെല്ലാം പറയുന്നുണ്ട് അനഘ. നവ്യ പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, നിന്നെ ഞാൻ ജയിലിലാക്കും, നീ ഇനി ജീവിക്കേണ്ടത് ജയിലിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിനക്കിനി ജീവിതമേ ഉണ്ടാവില്ല, നിന്നെ ഞാൻ തല്ലി കൊല്ലും എന്നെല്ലാം പറയുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്ക് നവ്യെ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നീ എന്നോട് ക്ഷമിക്ക് എന്ന് പറയുന്നുണ്ട്. ക്ഷമിക്കാനോ? ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റാണോടാ നീ എന്നോട് ചെയ്തു കൂട്ടിയത്? നീ എൻ്റെ മുന്നിൽ എന്തെല്ലാം നാടകങ്ങളാ കളിച്ചത്, നിന്നെ ഞാനിന്ന് വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് അടിക്കുന്നുണ്ട് നവ്യ. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.